ഏറെക്കാലത്തിനു ശേഷം അഭിനയത്തിന്റെ പേരിൽ വിമർശനം നേരിടുകയാണ് നടൻ ഫഹദ് ഫാസിൽ. പുതിയ ചിത്രം ഓടും കുതിര ചാടും കുതിരയുടെ റിലീസിന് ശേഷമാണ് വിമർശനം വന്നത്. ഈ ചിത്രം ശ്രദ്ധിക്കപ്പെടാതെ പോയതോടെയാണ് ഫഹദ് ഫാസിലിന്റെ കരിയറിലെ യഥാർത്ഥ സാഹചര്യം പലരും മനസ്സിലാക്കിയത്. അഭിനയത്തിന്റെ പേരിൽ പ്രശംസ നേടുമ്പോഴും ഫഹദിന് തിയേറ്റർ ഹിറ്റുകൾ കുറവാണ്. ശ്രദ്ധേയ സിനിമകളിൽ പലതും ഒ ടി ടി റിലീസായിരുന്നു. ആവേശമാണ് നടന് അടുത്ത കാലത്ത് ലഭിച്ച സൂപ്പർ ഹിറ്റ്. പാച്ചുവും അത്ഭുത വിളക്കും എന്ന സിനിമയും ശ്രദ്ധിക്കപ്പെട്ടു. ഫഹദ് കുമ്പളങ്ങി നൈറ്റ്സ് എന്ന പടം ചെയ്തതാണ് ഇപ്പോ കരിയർ ഡൗൺഫോളിന് കാരണമെന്നും വിലയിരുത്തലുകളുണ്ട്. അതിനുശേഷം വന്ന എല്ലാ പടത്തിലും ഷമ്മിയെ കാണാം. വലിയ വിജയമായ ആവേശം എന്ന സിനിമയിൽ പോലും അത് കാണാം. ഇപ്പോ വന്ന മരീസൻ, അതിലും ഷമ്മിയെ കാണാം. അവസാനം വന്ന ഓടും കുതിര ചാടും കുതിര, അതും പരാജയം. ക്യാരക്ടർ റിപ്പീറ്റേഷൻ വളരെ കൂടുതലാണ് ഫഹദ് പടങ്ങൾക്ക്. അത് മാറ്റിയെടുക്കാൻ ശ്രമിച്ചില്ലെങ്കിൽ ഫഹദ് ഉടനെ ഔട്ടാകും. എന്തായാലും നല്ലൊരു സിനിമയായിട്ട് തിരിച്ചു വരട്ടെ എന്നാണ് സിനിമാ പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന അഭിപ്രായം. പിന്നാലെ പല അഭിപ്രായങ്ങൾ വരുന്നു. ആവേശം ഫഹദിന്റെ മികച്ച സിനിമയാണെന്നാണ് ഭൂരിഭാഗം കമന്റുകളും. ആവേശത്തിൽ രംഗണ്ണൻ എന്ത് കിടുവായിരുന്നു. പിന്നെ ഷമ്മി ചെയ്തതിനു ശേഷം ഒരു സൈക്കോ പോലുള്ള കഥാപാത്രങ്ങൾ എന്നത് ശരിയാണ്. പക്ഷേ പാച്ചു ചെയ്തതും ഇതേ നായകനാണ്, അത് ഗംഭീരമാക്കി. കിടിലൻ നടൻ തന്നെയാണ് ഫഹദ് ഫാസിൽ. ഇനി ഫാഫ ഔട്ടാവില്ല എന്നുള്ളത് ഉറപ്പാണ്. ആവേശത്തിൽ ഷമ്മി വന്നാലും ആര് വന്നാലും രംഗണ്ണനെ പുള്ളി കിടിലനാക്കി. പിന്നെ ഇങ്ങേരെ മഹാനടൻ റേഞ്ചിലേക്ക് എല്ലാവരും ചേർന്ന് പൊക്കി വെച്ചേക്കുന്നത് കുറച്ച് ഓവറാണ്. ആവേശം ഡയറക്ടർ തന്നെ ഫാഫയോട് പറഞ്ഞ റെഫറൻസ് ഷമ്മിയാണ് എന്നാണ് എന്നിങ്ങനെയാണ് കമന്റുകൾ നീളുന്നത്. കുമ്പളങ്ങി നൈറ്റ്സിലെ ഷമ്മി എന്ന കഥാപാത്രം ഫഹദ് അനശ്വരമാക്കിയതാണ്. ഓടും കുതിര ചാടും കുതിര റിലീസ് ചെയ്യുന്നതിന് മുമ്പ് വരെ ഫഹദിന്റെ അഭിനയ മികവിനെ പുകഴ്ത്തിയവരാണ് ഭൂരിഭാഗം പേരും. എന്നാൽ പെട്ടെന്ന് പല പ്രേക്ഷകരിൽ നിന്നും പലരുടെയും അഭിപ്രായം മാറി. രണ്ടായിരത്തി രണ്ടിൽ കയ്യെത്തും ദൂരത്ത് എന്ന സിനിമയിലൂടെയാണ് ഫഹദ് ഫാസിൽ അഭിനയ രംഗത്ത് തുടക്കം കുറിക്കുന്നത്. അന്ന് അഭിനയം മോശമാണെന്ന വിമർശനം ഫഹദിന് നേരെ വന്നു. പിന്നീട് ഫഹദ് പഠനത്തിന് വിദേശത്തേക്ക് പോയി. വർഷങ്ങൾക്കിപ്പുറം സിനിമാ രംഗത്തേക്ക് ശക്തമായ തിരിച്ചുവരവ് നടത്തി. നായക നടനെ കുറിച്ചുള്ള പതിവ് സങ്കല്പങ്ങൾ മാറ്റിമറിക്കാൻ കഴിഞ്ഞ നടനാണ് ഫഹദ്. ഫഹദിന്റെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകരും. മലയാളത്തിലും തമിഴിലും തെലുങ്കിലുമെല്ലാം ഫഹദിന്റെ സിനിമകൾക്ക് സ്വീകാര്യതയുണ്ട്.